ഹലോ കൂട്ടുകാരെ, ഹെവൻലി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് ഒരു ചീരയവിയൽ വെക്കുന്ന വീഡിയോയുമായിട്ടാണ്. അപ്പം നമുക്ക് ചീരയവിയൽ വെക്കുന്നതിന് എന്തൊക്കെയാണ് എടുത്തിരിക്കുന്നതെന്ന് നോക്കിയാലോ. ഞാനിവിടെ വെള്ളരിക്ക, പടവലങ്ങ, ഒരു കായ എടുത്തിട്ടുണ്ട്, പിന്നെ ചേമ്പ് എടുത്തിട്ടുണ്ട്, ഒരു ഉള്ളി, സവാള ഉള്ളി, ചേന, പിന്നെ പച്ചമുളക്, ഇത്രയും സാധനങ്ങളാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതെല്ലാം അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചീരയുടെ തണ്ട് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ചെറിയ ചീരയുടെ തണ്ടായിരുന്നു, അതുകൊണ്ട് പൊളന്നൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. ഞാൻ കട്ട് ചെയ്തങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. വലിയ തണ്ടാണെങ്കിൽ നമ്മൾ നാലായിട്ടൊക്കെ പൊളന്ന് ഇട്ട് കൊടുക്കണം. ഇപ്പം കിട്ടുന്ന ചീരയെല്ലാം ചെറിയ ചീരയൊക്കെയല്ലേ, അപ്പോൾ അത് ചെറിയ തണ്ടായിരുന്നു. അപ്പോൾ ഞാനതങ്ങനെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉപ്പുപൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ കഷ്ണങ്ങളൊക്കെ വേകുന്നതിനാവശ്യമായ വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കാം. ചീരയുടെ തണ്ടിനൊക്കെ അത്യാവശ്യം വേവുണ്ട്. പിന്നെ ചീരയവിയലിന് ഇച്ചിരി വെള്ളം കൂടിപ്പോയാലും കുഴപ്പമില്ല, ഇച്ചിരി ലൂസായിട്ടിരിക്കുന്നതാണ് ചീരയവിയൽ നല്ലത്. അപ്പം അതിലേക്ക് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് അടുപ്പത്തൊന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ടൊരടപ്പും കൂടി അടച്ചു കൊടുക്കാം. അപ്പം ആ കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. ഇതിലേക്ക് ചക്കക്കുരുവും മുരിങ്ങയ്ക്കയും ഒക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ചീരയവിയലിന് അതൊക്കെ വേണ്ടിയതാണ്. അപ്പം എൻ്റെ കയ്യിൽ അതില്ലാഞ്ഞത് കൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. ആ കഷ്ണങ്ങളൊക്കെ വെന്ത് വരുമ്പോഴേക്ക് നമുക്ക് അതിനുള്ള അരപ്പൊക്കെ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ച് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്, അത് അത്യാവശ്യം ഒരു കൈ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ജീരകപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കാം. അപ്പം നമുക്ക് അരപ്പൊക്കെ ഇവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ആ കഷ്ണങ്ങളൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീരയുടെ ഇല കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ചെറുതായിട്ട് അരിയണ്ട, തോരനൊക്കെ അരിയുമ്പോൾ നമ്മൾ തീരെ പൊടിയായിട്ടല്ലേ അരിയുന്നത്, അത്രയും ചെറുതാക്കണ്ട, അത്യാവശ്യം വലുതായിട്ട് തന്നെ കിടക്കട്ടെ. അപ്പോൾ അത് നമുക്ക് ചീരയുടെ ഇലയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്നുകൂടി അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ചീരയവിയൽ വെക്കുന്നതിന് ഒരുപാട് കഷ്ണങ്ങളൊന്നും ഇല്ലെങ്കിലും നമുക്ക് അവിയൽ വെച്ചെടുക്കാൻ പറ്റും. ചക്കക്കുരു, മുരിങ്ങയ്ക്കായ, ചീരയുടെ ഇലയെ, പിന്നെ ചീരയുടെ തണ്ട്, ഇത് മാത്രം, പച്ചമുളകും ഇത് മാത്രം ഇട്ട് നമുക്ക് ചീരയവിയൽ വെക്കാൻ പറ്റും. പിന്നെ എല്ലാ കഷ്ണങ്ങളും കൂടി ഇട്ട് അവിയൽ വെക്കുന്നവരും ഉണ്ട്. ഞാനിവിടെ വെള്ളരിക്ക, പടവലങ്ങ, കായ, ചേന, സവാള, പച്ചമുളക് ഇത്രയും മാത്രമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ പുളിക്ക് നമുക്ക് മാങ്ങയോ പിന്നെ തൈരോ ഒക്കെ ചേർക്കാം. ഞാനിവിടെ പുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്, പിഴുപുളിയാണ്. അപ്പം നമ്മുടെ അരപ്പൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്നുകൂടി അടച്ച് വെച്ച് കൊടുത്തു. അപ്പം കുറച്ച് പിഴുപുളി എടുത്ത് നമ്മൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് ഞെരടിയെടുക്കുകയാണ്. അത് എന്നിട്ട് നമുക്ക് ആ വെന്ത് വന്ന കഷ്ണത്തിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അതിന് ശേഷം കുറച്ച് പച്ചവെളിച്ചെണ്ണയും കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി നമ്മൾ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ചീരയുടെ തണ്ടും ഇലയും എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തു. അതിന് ശേഷം നമുക്ക് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് ചീരയവിയലിൻ്റെ. എല്ലാവർക്കും ചീരയവിയൽ കഴിക്കാൻ ഇഷ്ടമാണോ? അപ്പോൾ ഈ രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നമ്മളെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുവാണേ. നമ്മൾ സാധാരണ അവിയലൊക്കെ വെക്കുമ്പോൾ ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കാറില്ല. പിന്നെ നന്നായിട്ട് വറ്റിയൊക്കെ വെള്ളമൊക്കെ വറ്റി വന്നതിന് ശേഷമാണ് നമ്മളെല്ലാം കൂടെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. പക്ഷേ ചീരയവിയലിന് കുറച്ച് വെള്ളം നല്ലതാണ്, കുറച്ച് ചാറ് പോലെ നല്ലതാണ്. നമ്മളെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഉപ്പും പുളിയൊക്കെ ഉണ്ടോയെന്ന് നോക്കാം. അപ്പം ഉപ്പൊക്കെ കുറവായിരുന്നു, ഞാൻ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പുളിയൊക്കെ ആവശ്യത്തിനുണ്ട്. അപ്പം നമുക്ക് എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യാം വീണ്ടും. ഇപ്പം നമ്മൾ മേടിക്കുന്ന ചീരയ്ക്കൊന്നും അധികം നിറമൊന്നുമില്ല. പണ്ടത്തെ ചീരയ്ക്കൊക്കെ നല്ല നിറമായിരുന്നു. നമ്മൾ ചീരത്തോരനൊക്കെ വെച്ച് സ്കൂളിലൊക്കെ ചോറിനകത്ത് വെച്ചുകൊണ്ട് പോയാൽ നല്ല നിറം, ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് ചോറൊക്കെ നന്നായിട്ട് ചുമന്നിരിക്കും. ഇപ്പോഴത്തെ ചീരയ്ക്കൊന്നും ഒരു നിറവേ ഇല്ല. അവിയൽ വെച്ചാലും ഇല്ല, തോരൻ വെച്ചാലും ഒന്നും വലിയ നിറമൊന്നുമില്ല. അതുപോലെ ചെറിയ തണ്ടുകളായിരുന്നു. ഇത് വെറും തീരെ ചെറിയ തണ്ടുകളായിരുന്നു ഈ ചീരയുടെ. മറ്റേ ചിലപ്പം മേടിക്കുന്ന പുറത്തൊക്കെ വലിയ തണ്ട് വെച്ചിട്ട് ഉള്ളിലൊക്കെയാണ് ചെറിയ തണ്ടുള്ള ചീരയൊക്കെ കയറ്റി വെക്കുന്നത്. ഇത് മൊത്തം ഇത് തന്നെയായിരുന്നു. അപ്പം ചീരയവിയൽ വെക്കാമല്ലോ എന്ന് കരുതി പിന്നെ ഞാൻ മേടിച്ചതാണ്. അപ്പം നമ്മുടെ അവിയലൊക്കെ ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം ഈ രീതിയിൽ. നല്ല ടേസ്റ്റിയാണ്. ഇതുപോലെ ഒരു ചീരയവിയലുണ്ടെങ്കിൽ നമുക്ക് ചോറുണ്ണാനും വേറെ കറികളൊന്നും വേണ്ട. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചീരയവിയൽ വെക്കുന്നത്. ഞങ്ങൾ ഇവിടെ മിക്കവാറും വെക്കാറുമുണ്ട്. പിന്നെ ചക്കക്കുരു മുരിങ്ങയ്ക്കയും ഇടുന്നത് വളരെ നല്ലതാണ്. ചക്കക്കുരു ഒന്നും ചക്കയൊന്നും ആയിട്ടില്ലല്ലോ. അപ്പോൾ ചക്കക്കുരു ഇല്ലാഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇടാഞ്ഞത്. പിന്നെ നമ്മൾ കുറച്ച് ചാറിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ തണുത്തൊക്കെ കഴിയുമ്പോഴത്തേക്ക് കുറച്ചുകൂടെയൊക്കെ വറ്റും. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും ഈ രീതിയിലായിരിക്കില്ല ചീരയവിയൽ വെക്കാറ്. ഞങ്ങൾ ഈ രീതിയിലാണ് വെക്കുന്നത്. പിന്നെ ചിലർ മാങ്ങയും പിഴുപുളിയും കൂടി യൂസ് ചെയ്ത് വെക്കാറുണ്ട്. ചിലർ തൈര് മാത്രം ഉപയോഗിച്ചും ചീരയവിയൽ വെക്കാറുണ്ട്. പിന്നെ പിഴുപുളി മാത്രം ഉപയോഗിക്കുന്നവരുമുണ്ട്. ഞങ്ങളിങ്ങനെയാണ് വെക്കാറ്. ഈ രീതിയിൽ വെച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. എല്ലാവർക്കും tata, bye bye, see you.